ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇസ്ലാമിനെ വിമർശിക്കണമെന്നോ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ വിമർശിക്കണമെന്നോ അത് മോശമാണ്, അതിൽ ഇത്തരം മാനവിക വിരുദ്ധതയുണ്ട് എന്നൊക്കെ ലോകത്തോടിങ്ങനെ പാടി നടക്കണമെന്നൊന്നും ഒരാഗ്രഹവുമില്ല. മറിച്ച് ഇതുമാത്രമാണ് ശരിയെന്ന് വാദിക്കുകയും മറ്റ് ഗ്രന്ഥങ്ങളിലെയും മറ്റ് മതവിഭാഗങ്ങളുടെയും തെറ്റുകൾ എടുത്തെടുത്ത് പറഞ്ഞിട്ട് അവരൊക്കെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുള്ളവരാണ്, നമ്മൾ മാത്രമാണ് മുന്തിയവര് എന്ന് അവകാശപ്പെടുന്നത് മാത്രമല്ല, ഈ മതം വിട്ട് പുറത്തു പോകുന്നവരെ നിശിതമായി വിമർശിക്കുകയും അവരെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും അവർ ഈ സമൂഹത്തിന്റെ ഭാഗമല്ലെന്ന് പറയുകയും മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അവർ കൊല്ലപ്പെടേണ്ടവരാണ്, അവർ മുർത്തദ്ദുകളാണ്, അവർ മതത്തിൽ നിന്നും പുറത്തു പോയതിന്റെ പേരിൽ ഈ മതത്തിലുള്ളവർക്ക് മാത്രമാണ് ജീവിക്കാൻ അർഹതയുള്ളത്. അപ്പൊ ഈ മതത്തിൽ പെടാത്ത, ഈ മതത്തിൽ നിന്ന് പുറത്തു പോയ ആൾക്കാരുടെയൊക്കെ ജീവൻ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ് നമുക്കിതിനെ കൂടുതൽ കൂടുതൽ ഇതിലുള്ള വിഷയങ്ങളെ ഇന്ന് ആധുനിക സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വസ്തുതകളെ പുറത്ത് പറയേണ്ടി വരുന്നത്. ഒരു പടച്ച റബ്ബ് ഈ ലോകം മുഴുവനും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രക്ഷിതാവ് കേവലം അവന്റെ സൃഷ്ടികളായ അവൻ കൊടുത്ത പരിമിതമായ കഴിവുകൾ മാത്രമുള്ള മനുഷ്യരോട് ആ മനുഷ്യരെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അള്ളാഹുവിനറിയാം ഒരു മനുഷ്യനെ കൊണ്ട് എന്ത് കഴിയും എന്ത് കഴിയില്ല. ആ കഴിവുകൾ കൊടുക്കുന്നതും ആ കഴിവിനെ നിയന്ത്രിക്കുന്നതും അള്ളാഹു തന്നെയാണെന്നിരിക്കെ എങ്ങനെയാണ് അള്ളാഹുവിന് വെല്ലുവിളിക്കാൻ കഴിയും? തന്നെയുമല്ല, ഗോധയിലേക്ക് ഇറങ്ങി ചുണയുണ്ടെങ്കിൽ വാട എന്നൊക്കെ വെല്ലുവിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ തരം താണ ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടാ. എന്നാൽ ദാ ഈ വെല്ലുവിളി ഒന്ന് കേട്ടു നോക്കൂ.
بسم الله الرحمن الرحيم.
കൊണ്ടുവരാമോ എന്ന ഖുർആന്റെ വെല്ലുവിളിയിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാ സർഗാത്മക സൃഷ്ടികളും മൗലികമല്ലേ? MTയുടെ രണ്ടാമൂഴമോ ബഷീറിന്റെ ബാല്യകാല സഖിയോ വേറൊരാൾക്ക് എഴുതാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് എന്തർത്ഥമാണുള്ളത്? ഓരോ കൃതിയും ഘടനയിലും പദവിന്യാസത്തിലും ആശയത്തിലും വേറിട്ട് നിൽക്കുന്നതല്ലേ? അതുകൊണ്ടതല്ലേ സാഹിത്യ ചോരണമേറെ ചർച്ച ചെയ്യപ്പെടുന്നത്? തീർച്ചയായും പരിശുദ്ധ ഖുർആൻ പ്രധാനമായി അതിൻ്റെ ദൈവികതയെ വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്ന കാര്യം അതിലൊരു അധ്യായത്തിന് തുല്യമായ ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരൂ എന്നാണ്. ഇത് ലോകത്തെ വ്യത്യസ്തങ്ങളായ ഭാഷയിൽ മലയാളത്തിൽ MTയുടെ രണ്ടാമൂഴമുള്ളതുപോലെ, ബഷീറിന്റെ ബാല്യകാല സഖി ഉള്ളതുപോലെ ലോകത്ത് വ്യത്യസ്തങ്ങളായ ഭാഷകളിൽ ക്ലാസിക്കുകളുണ്ട്. ആ ക്ലാസിക്കുകൾക്ക് തത്തുല്യമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ശരിക്കു പറഞ്ഞാൽ അർത്ഥമില്ലാത്തൊരു വർത്തമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി അർത്ഥമുള്ളതാണോ എന്നാണ് ചോദ്യം.
പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി എന്താണെന്ന്
ഇപ്പൊ നമ്മള് ഒരു കത്തെഴുതി, അതല്ലെങ്കിൽ ഒരു ലേഖനം എഴുതി, ഏത് തന്നെ കലകൾ എടുത്തു നോക്കിക്കേ. ഇപ്പൊ നമ്മളൊരു നാടകം അഭിനയിച്ചു, ഒരു സിനിമ ചെയ്തു, നമ്മളൊന്നും കൂടി കാണുമ്പോൾ നമുക്ക് തോന്നും ആ ഇന്ന ഇന്ന മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്താമായിരുന്നു. ഒരു പാട്ടുപാടി കുറച്ചുകൂടി ഒന്ന് ചെയ്യാം, ഒരു സ്കിറ്റ് ചെയ്തു കുറച്ചുകൂടി ഒന്ന് നന്നാക്കാമായിരുന്നല്ലേ, അടുത്ത തവണ നോക്കാം. അതൊരു സർവ്വസാധാരണമാണ്. ഇപ്പൊ ഇതിനകത്ത് എന്താണ് ഇപ്പൊ ഉള്ളത്? നമ്മൾ വിചാരിക്കും എന്തോ മഹത്തായ കാര്യം, കുറെ ആവർത്തനങ്ങൾ, പറഞ്ഞത് തന്നെ പിന്നെയും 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 പറയുക, ഏതോ കാലഘട്ടത്തിൽ കഴിഞ്ഞ കഥകളെ സംബന്ധിച്ച് പിന്നെയും പിന്നെ നമ്മളെ ഓർമ്മിപ്പിക്കുക. കുറെ അധികം ആൾക്കാർ ഒരു ഗുഹയിലേക്ക് കയറിപ്പോയി, അവരതിനകത്ത് കിടന്ന് ഉറങ്ങി 150 വർഷമോ 300 വർഷമോ ഒക്കെ ഒരുപോലെ ഉറങ്ങി, അത് കണ്ടവർ തീറ്റയും കുടിയും ഒന്നുമില്ലാതെ അവർ എഴുന്നേറ്റ് വരുന്നു. എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കഥ. പിന്നെ ഒരു സുന്ദരിയായ ഒരു പെണ്ണിനെ കയറി പ്രവാചകൻ പിടിക്കുന്നു, അല്ലെങ്കിൽ പ്രവാചകനെ ആ പെണ്ണ് പിടിക്കുന്നു, എന്ത് തന്നെ ആയാലും അങ്ങനെ അയാൾ ജയിലിലാകുന്നു, അയാൾ ഒരു സ്വപ്നം കാണുന്നു, എനിക്കറിയില്ല. ഇങ്ങനെ ഈ ആധുനിക സമൂഹത്തിന്റെ സമയം കളയാനായിട്ടുള്ള വെറും സമയം കൊല്ലി മാത്രമായിട്ടുള്ള ഒരു ഗ്രന്ഥം. മൂസാ നബിയുടെ കഥ എത്രയെടുത്ത്, ആദം നബിയുടെ കഥ പറയാനുമില്ല, ഈസാ നബിയുടെ കഥ എത്രയെങ്ങാനും സ്ഥലങ്ങളിൽ, യൂനുസ് നബിയുടെ കഥ, ഇബ്രാഹിം നബിയുടെ കഥ, ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരുടെയും കഥകൾ പറഞ്ഞത് തന്നെ പിന്നെയും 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 പറയുന്നു. ഇതൊന്ന് മാറ്റി തിരുത്തി എഴുതിയാൽ ഈ ആവർത്തനങ്ങളൊക്കെ ഇല്ലാതെ, അതുപോലെ ഒരു അധ്യായത്തിൽ തന്നെ എത്രയോ തവണ ഒരു വാചകം തന്നെ 33 തവണയൊക്കെ ഒരു വാചകം തന്നെ പിന്നെയും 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 ആവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ പുസ്തകത്തിൽ എന്താണുള്ളത്? ഓക്കെ,
കൃത്യമായി മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ ആദ്യമായി ഖുർആൻ 17-ാമത്തെ അധ്യായം സൂറത്ത് ഇസ്രാഇലെ 88-ാമത്തെ വചനത്തിലാണ് ഇതുപോലുള്ള ഒരു ഗ്രന്ഥം കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിക്കുന്നത്. പിന്നീട് 10-ാം അധ്യായം സൂറത്ത് യൂനുസിലെ 13-ാമത്തെ വചനത്തിൽ ഇതിലേതുപോലെയുള്ള 10 അധ്യായങ്ങളെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് വെല്ലുവിളിക്കുന്നത്.
ആദ്യം ഒന്ന് പറഞ്ഞു, പിന്നെ 10 പറഞ്ഞു,
ഇതേ അധ്യായത്തിൽ തന്നെയുള്ള 38-ാമത്തെ വചനത്തിൽ വീണ്ടും ഇതിലേതുപോലുള്ള ഒരു അധ്യായം നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് വെല്ലുവിളിക്കുന്നു.
ഒന്നിലേക്ക് ചുരുങ്ങി.
പിന്നെയാണ് അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരോടുമായുള്ള പരിശുദ്ധ ഖുർആന്റെ ശ്രദ്ധേയമായ വെല്ലുവിളി. ഖുർആന്റെ 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 23, 24 വചനങ്ങൾ നമ്മൾ വായിക്കുന്നു.
ഈ വെല്ലുവിളി എന്നുള്ള പദം തന്നെ നമുക്ക് ഭൂഷണമാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ആരാണ് വെല്ലുവിളിക്കുന്നത്? ആരോടാണ് വെല്ലുവിളിക്കുന്നത്? ഈ വെല്ലുവിളി ഏറ്റെടുത്താൽ തന്നെ ആരാണ് മോഡറേറ്റർ? ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഓക്കെ,
വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാ ഇൻ കുന്തും സ്വാദിഖീൻ ഫഇൻ ലം തുഫ്അലു വലൻ തുഫ്അലു ഫത്തഖുൻ നാറ അല്ലതി വഖൂദുഹാ അന്നാസു വൽ ഹിജാറ ഉഇദത് ലിൽ കാഫിരീൻ.
ഫഅതു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ കുൻതും സാദിഖീൻ.
നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിൽ നിങ്ങൾ ആരെങ്കിലും സംശയാലുക്കളാണെങ്കിൽ അതിലെ ഒരധ്യായത്തിന് തുല്യമായ ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക.
തുഫഅലു തഫഅലു എന്നല്ലേ?
നിങ്ങൾ ഒരാൾ വേണ്ട, നിങ്ങൾക്ക് അള്ളാഹു ഒഴിച്ച് ആരെയൊക്കെ സഹായികളായി കിട്ടുമോ അവരെ മുഴുവനും വിളിച്ചു കൊള്ളുക. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. എന്നാൽ നിങ്ങൾക്കതിന് സാധ്യമല്ല. പരിശുദ്ധ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാ. ഇതെപ്പോഴാ പറയണത്? സാഹിത്യ തറവാട്ടിലെ
ഞാൻ ചോദിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് കഴിയില്ല. മനുഷ്യൻ എത്ര തന്നെ ശ്രമിച്ചാലും ശരി, വൈലം തഫലു വലൻ തഫലു ഫത്തഖുന്നാറല്ലത്തി വഖൂദുഹ അന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. ഇപ്പം അദ്ദേഹം പറഞ്ഞത് തുഫലു എന്നാണ് കേട്ടോ. തുഫലാണോ തഫലു ആണോ എന്നുള്ള കാര്യം പിന്നെയും നോക്കേണ്ടതുണ്ട്. ഓക്കെ, അദ്ദേഹം പറഞ്ഞപ്പോ എനിക്കൊരു കൺഫ്യൂഷനായി. അതായത് നിങ്ങൾ ഇനി എത്ര തന്നെ വിചാരിച്ചാലും ശരി, ഈ ലോകത്തുള്ള അള്ളാഹു ഒഴികെയുള്ള മുഴുവനെയും നിങ്ങൾ സഹായികളായി സ്വീകരിച്ചാലും ശരി, നിങ്ങൾക്കതിന് കഴിയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. പിന്നെ ആ വെല്ലുവിളിക്ക് എന്തർത്ഥമാണുള്ളത്? ഉസൈൻ ബോൾട്ട് അദ്ദേഹത്തിന്റെ മുട്ടിലെഴയുന്ന കുഞ്ഞിനോട് ചൊണയുണ്ടെങ്കിൽ വാടാ ഗോധയിലേക്ക്, നീ ഞാനും ഒന്ന് ഓടി നോക്കാമടാ. അതല്ലെങ്കിൽ അണ്ടർടേക്കർ ഇപ്പോ റേമി സ്റ്റീരിയോടെ മോൻ ഡൊമിനിക് സ്റ്റീരിയോ, അയാൾ കളിക്കാരനവൻ, കൊച്ചു പയ്യനാ. അണ്ടർടേക്കർ ആ ഡൊമിനിക് സ്റ്റീരിയോയെ വെല്ലുവിളിച്ചാൽ എങ്ങനെയിരിക്കും? അപ്പൊ അതുപോലെ പിന്നെ അവനൊന്ന് കിടപിടിച്ച് നിൽക്കാനെങ്കിലും പറ്റും. പക്ഷെ ഉസൈൻ ബോൾട്ട് മുട്ടിലെഴയുന്ന കുഞ്ഞിനെ ഓട്ട മത്സരത്തിന് വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഉസൈൻ ബോൾട്ടിന്റെ മോൻ ചോദിക്കും, തനിക്കറിയില്ലോടോ, താനുണ്ടാക്കിയതല്ലേ എന്നെ, എന്റെ കഴിവും കഴിവുകേടും ഒക്കെ നന്നായിട്ട് അറിഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കേ. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വയസ്സനാകട്ടെ കളവനാകട്ടെ, അപ്പൊ ഞാൻ താങ്കളെ പോലെ യോദ്ധാവാകട്ടെ, അപ്പൊ വേണമെങ്കിലും ഒന്ന് അരക്കൈ നോക്കാം, സ്വാഭാവികമാണ്. അപ്പോൾ നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും ശരി, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന അടിവരയിട്ട് പറയുന്ന ഈ പടച്ച റബ്ബിന്റെ ഈ വെല്ലുവിളിക്ക് എന്ത് ലോജിക്കാണുള്ളത്? ആരെയും പരിഹസിക്കാൻ വേണ്ടിയിട്ടോ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടോ കളിയാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ ചോദ്യം ചോദിക്കുന്നത്. അർത്ഥവത്തായ ഒരു ചോദ്യമാണ്. നമുക്ക് കഴിയില്ല എന്ന് ഉറപ്പുള്ള ഒരു വസ്തുതയ്ക്ക് വെല്ലുവിളിക്കുകയാണ്. ഇപ്പൊ ഒരു സാധാരണക്കാരനായ ഒരു കുടുംബം, ആ കുടുംബത്തിലെ കുട്ടിയോട് നിനക്കൊന്ന് അംബാനിയാകാമോടാ, നിനക്കൊന്ന് യൂസഫ് അലി ആകാമോടാ, നിനക്കൊരു ലുലുമാൾ ഉണ്ടാക്കാമോടാ എന്ന് ചോദിക്കുന്ന ഒരു പെട്ടിക്കട പോലും ഉണ്ടാക്കാൻ അവനെ കൊണ്ട് കഴിയില്ല എന്നുള്ള കാര്യം വാപ്പയ്ക്കറിയാം.
ഉന്നതന്മാരായ അറബികളുടെ മുന്നിൽ ഒരു അധ്യായത്തിന് തുല്യമായ അധ്യായം കൊണ്ടുവരാനാണ് പരിശുദ്ധ ഖുർആന്റെ വെല്ലുവിളി.
സാഹിത്യത്തിന്റെ ഉത്തുംഗതയിൽ വിരാജിക്കുന്ന അറബി സാഹിത്യ കലയിലെ അഗ്രഗണ്യന്മാരാണെങ്കിലും ശരി, അള്ളാഹുവും അവരും തമ്മിൽ ഒരു മത്സരത്തിനുണ്ടോ എം എം അക്ബർ സാഹിബേ? അവരെവിടെ നിൽക്കുന്നു, അള്ളാഹു എവിടെ നിൽക്കുന്നു? ഇയാളുടെ കണ്ണിൽ ഒരു പൊടിയിട്ട് കൊടുത്താൽ തീർന്നു. ആ പൊടിയിട്ട് കൊടുക്കത്തക്ക രൂപത്തിൽ അതിനേക്കാൾ കേമനാണ് പടച്ചോനെന്നാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന അള്ളാഹു.
ആ വെല്ലുവിളി ഏതെങ്കിലും ക്ലാസിക്കുകൾക്ക് തുല്യമായ ക്ലാസിക് കൊണ്ടുവരാനുള്ള വെല്ലുവിളിയെ പോലെയല്ല. തീർച്ചയായും രണ്ടാം മൂടത്തിന് പകരം ഒരു രണ്ടാം മൂടം ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരു അധ്യായത്തിന് തുല്യമായ അധ്യായം എന്ന് പറഞ്ഞാൽ അതിലെ പ്രമേയമല്ല
ചോദ്യം എന്തായിരുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. എം എം അക്ബറിന്റെ മറുപടിയും കേൾക്കുക. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിലുണ്ടോ എന്ന് നമുക്ക് പരതാം.
പറയുന്നത്, അതിന്റെ എല്ലാ ഭാവാത്മകതയും സൗന്ദര്യവും. പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് അതിന്റെ രചനാ സൗഷ്ഠവം ആസ്വാദകരമാണ്.
രണ്ടാമതായി അതിന്റെ
ഇതിന്റെ രചനയെ കുറിച്ച് പറയാനുമില്ല. കാരണം നബിക്ക് ഏത് പെണ്ണിനെ വേണമെങ്കിലും കല്യാണം കഴിക്കാം എന്നുള്ളൊരു വചനം ഉസ്താദ് ഇങ്ങനെ ഇമാമായിട്ട് നിന്ന് ലീഡറായിട്ട് നിന്നിട്ട് ഇങ്ങനെ ഓതുകയാണ്. ആ ഓതലിന്റെ ശൈലി കേട്ടിട്ട് പുറകിലുള്ളവൻ നെഞ്ചിലിടിച്ച് കരച്ചിലോട് കരച്ചിൽ. ഖുർആന്റെ ശൈലി അങ്ങനെയാ. അതിന്റെ അർത്ഥം നോക്കുമ്പോ എന്താ, നബിയോട് എത്ര വേണമെങ്കിലും കെട്ടിക്കോന്ന് പറയുന്ന വചനമാ. കരയാൻ വല്ലതും ഉണ്ടോ അതില്?
പാരായണം അതീവ സുന്ദരമാണ്.
സുന്ദരമാണ്.
മൂന്നാമതായി അത് മനപ്പാഠമാക്കുക
അല്ല, പാരായണം അതീവ സുന്ദരമാണ്. അതിനകത്ത് എന്താണ് പറയണേന്നും കൂടി അറിയണ്ടേ. ഇപ്പൊ പെണ്ണിനെ പിന്നെ അടിക്കാം, കിടപ്പറയിൽ കെട്ടിയിട്ടിട്ടാണെങ്കിൽ അടിക്കാം എന്ന് പറയുന്ന ഒരു വചനം കേട്ടിട്ട് പുറകിൽ നിൽക്കുന്ന ഒരു കരച്ചിലോട് കരച്ചിൽ. കൊള്ളാം.
എന്നത് അത് വലിയ രസകരമായൊരു പണിയാണ്. നാലാമതായി അതിന്റെ ആശയങ്ങൾ അതീവ ഗംഭീരമാണ്, ഗഹനമാണ്.
ആ ആശയം ഉൾക്കൊണ്ടിട്ടാണ് ഇന്ന് ചാകാനും കൊല്ലാനും ഒരു വിഭാഗം ആൾക്കാർ കച്ചുകെട്ടി പുറപ്പെട്ടിട്ടുള്ളത്.
അഞ്ചാമതായി അതിന്റെ ഭാഷയും ശൈലിയും അത്യുജ്വലമാണ്.
പറയാനുമില്ല. ഒരുത്തനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം പ്രവാചകൻ ഉണ്ടെങ്കിൽ അള്ളാഹു അവിടെ നിന്നിട്ട് അവന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് തന്തയ്ക്ക് വിളിക്കും.
അതോടൊപ്പം തന്നെ അത് വലിയ പരിവർത്തനം ഉണ്ടാക്കുന്നതാണ്. അത് വ്യക്തിയുടെ
ഖുർആൻ ഉണ്ടാക്കിയ പരിവർത്തനമാണ് എണ്ണമറ്റ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഉണ്ടാകാനും ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടാകാനും പരസ്പരം ദാ വെട്ടിയും കുത്തിയും കഴുത്ത് വെട്ടിയും ഒക്കെ കൊലപ്പെടാനും പൊട്ടിത്തെറിക്കാനും ഒക്കെ കാരണമായിട്ടുള്ളത് അതിന്റെ ആശയം മികവ് കൊണ്ട് തന്നെയാണ്.
ഹൃദയങ്ങൾക്കകത്ത് മാറ്റത്തിന്റെ ആന്തോളനങ്ങൾ സൃഷ്ടിക്കും.
ആ മാറ്റമാണ് ഇന്ന് ദാ തുപ്പലിൽ വരെ എത്തി നിൽക്കുന്നത്.
അത് വലിയ വിപ്ലവം ഉണ്ടാക്കും.
വിപ്ലവം മാത്രമല്ല, കലാപവും കൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് ആ വ്യക്തിയിൽ, ഒരു വ്യക്തിയിലല്ല, അത് സമൂഹത്തെ തന്നെ മാറ്റം ഉണ്ടാക്കും. ഇതാണ് പരിശുദ്ധ
അഫ്ഗാനിസ്ഥാനും താലിബാനും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തെ മാത്രമല്ല രാജ്യങ്ങളെ മാറ്റിമറിക്കുന്നു.
ഖുർആന്റെ സവിശേഷത.
ഖുർആന്റെ സവിശേഷത ഇന്ന് ജനങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്.
ഈ
ഇസ്ലാമിക രാജ്യം, അള്ളാഹുവിന് വേണ്ടിയുള്ള രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ആൾക്കാർ നെട്ടോട്ടം ഓടുന്നത് ഇന്ന് മുസ്ലിങ്ങൾ മാത്രമല്ല അമുസ്ലിങ്ങളും മനസ്സിലാക്കുന്നുണ്ട്.
സവിശേഷതകളെല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ഒരു അധ്യായം കൊണ്ടുവരാനാണ് ഖുർആന്റെ
ആ അധ്യായം കൊണ്ടുവന്നിട്ട് ടൈമും വേസ്റ്റ്, എഫേർട്ടും വേസ്റ്റ്, മനുഷ്യന്റെ ജന്മവും ജീവിതവും തന്നെ വേസ്റ്റ് ആയി പോകും. കാരണം ഇന്നല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 111-ാമത്തെ വാചകം, നിങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടിയാണ്. മനുഷ്യന്റെ ഈ സമാധാനം അന്തരീക്ഷം തീർക്കുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യൻ ടൈമും എഫേർട്ടും ഒക്കെ വേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനൊരു ഗ്രന്ഥമുണ്ടാക്കി പുതിയൊരു കലാപവും കലഹവും ഒക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ സാഹിബേ?
വെല്ലുവിളി. അതല്ലാതെ കേവലമായ ഒരു പ്രമേയം മാത്രമല്ല.
അല്ല.
ഒരു നോവലിനേക്കാളും നല്ല നോവൽ രചിക്കാം, ഒരു നോവലിന്റെ തുല്യമായ സ്വാധീനമുള്ള നോവൽ രചിക്കാം. ആ നോവലിന്റെ പ്രമേയത്തിന് തുല്യമായ ഒരു പ്രമേയം ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിനേക്കാൾ നല്ലതുണ്ടാക്കാം, അതിന് തുല്യമായ ആസ്വാദ്യതയുള്ളതുണ്ടാക്കാം. പരിശുദ്ധ ഖുർആനിന്റെ ഈ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് കൂടുന്ന രൂപത്തിലുള്ള ഒരു രചനയല്ല, ഒരു അധ്യായം രചിക്കാൻ കഴിയില്ല എന്നാണ് ഖുർആന്റെ വെല്ലുവിളി.
1000 അധ്യായങ്ങൾ ജൂതന്മാർ രചിച്ചതെല്ലാം ഇന്റർനെറ്റിൽ കിടപ്പുണ്ട്. എന്നാലും നമ്മൾ അതിനെയൊക്കെ നൈസായിട്ട് തള്ളും.
അത് രചിക്കാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഖുർആനിന്റെ അവതരണ കാലഘട്ടം മുതൽക്ക് ഇന്ന് വരെ.
അല്ല, ഇനി രചിച്ചത് തന്നെ ഇരിക്കട്ടെ, നമ്മൾ എവിടെയാ കൊണ്ടുപോകണത്? ദാ ഖുർആൻ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ടുണ്ട് കേട്ടാ, നമ്മൾ ഇതുപോലത്തെ ഒരെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞു, നമ്മളിങ്ങനെ കൊണ്ടുവരാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ദാ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഖുർആനിന്റെ രചനയുടെ മഹത്വവും ഈ സവിശേഷതകളും എല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരെണ്ണം ഉണ്ടാക്കാമോ എന്നാണ് പടച്ചോൻ ചോദിച്ചത്. അതല്ലാതെ കേവലം ഒരു നോവലിനെ കുറിച്ചിട്ടൊന്നുമല്ല. സമ്മതിക്കുന്നു, ഇതുണ്ടാക്കി എവിടെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യും? ഇതിന് റിസൾട്ട് ഇടണ്ടേ? കാരണം രണ്ട് പക്ഷത്തും അല്ലാത്ത രൂപത്തിൽ ഒരു ജഡ്ജ് വേണ്ടേ ഇതിന് മാർക്കിടാൻ? വിജയിയെ പ്രഖ്യാപിക്കാൻ ഒരു ജൂറി വേണ്ടേ? അതിനൊക്കെ എന്ത് ചെയ്യും? എങ്ങനെ തന്നെ ആയിരുന്നാലും ശരി, ഈ വെല്ലുവിളി ഒരു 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 യുക്തിസഹമല്ല എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നിട്ടുള്ളത്. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എനിക്കറിയില്ല. എല്ലാം പോന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാക്ടീരിയയുടെ പോലും വലിപ്പമില്ലാത്ത മനുഷ്യനോട് അള്ളാഹു സർവശക്തനാണെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ അത് എനിക്കത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. നന്ദി.